CISCE ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിനായി കേരളത്തിനായി മെഡൽ നേടിയ എഴുകുംവയൽ കരാട്ടെ ടീം അംഗങ്ങളായ ജൊവാക്കിം ജിജി, ജോർദാൻ ജിജി, പരിശീലകൻ മാത്യു ജോസഫ് എന്നിവർക്ക് എഴുകുംവയൽ കരാട്ടെ ടീമിന്റെയും കട്ടപ്പനയിലെ യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചത്.
14 വയസ്സിൽ താഴെ പ്രായമുള്ള ആൺകുട്ടികളുടെ ഫൈറ്റിംഗ് മത്സരത്തിൽ ജോവാക്കിം ജിജി സ്വർണ്ണ മെഡലും 19 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ ഫൈറ്റിംഗ് വിഭാഗത്തിൽ ജോർദാൻ ജിജി വെള്ളി മെഡലും നേടി. എഴുകുംവയൽ കരാട്ടെ ടീം അംഗങ്ങളായ താരങ്ങൾ എഴുകുംവയൽ കരാട്ടെ ടീം ചീഫ് മാത്യു ജോസഫിന്റെ കീഴിലാണ് പരിശീലനം നടത്തുന്നത്. തുടർച്ചയായി രണ്ടാം തവണയാണ് ജോവാക്കിം ദേശീയ മെഡൽ നേട്ടം കൈവരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ വെച്ച് നടന്ന CISC ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ idukki ജില്ലയ്ക്കും കേരളത്തിനും അഭിമാനകരമായ രീതിയിലുള്ള ഒരു മികച്ച പ്രകടനമാണ് ഇവരുടെ നേതൃത്വത്തിൽ നടന്നത്. ഈ വിജയത്തിൽ എഴുകുംവയൽ കരാട്ടെ ടീമിന്റെ പരിശീലകനായ, മുഖ്യ പരിശീലകനായ ജോഷി മാത്യു ജോസഫിനെയും മെഡൽ ജേതാക്കളായ വിദ്യാർത്ഥികളെയും ഈ അവസരത്തിൽ ഇവിടെ അനുമോദിക്കുകയാണുണ്ടായത്. idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് കരാട്ടയിൽ CISSCയുടെ ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡലും വെള്ളി മെഡലും നേടാൻ സാധിച്ചത്.
കട്ടപ്പന ഓക്സിലറി സ്കൂൾ വിദ്യാർത്ഥികളായ ഇവർ എഴുകുംവയൽ കൊച്ചുപറമ്പിൽ ജിജി മർഫി ദമ്പതികളുടെ മക്കളാണ്. സ്വർണ്ണ മെഡൽ നേട്ടത്തോടെ ജോവാക്കിം ജിജിക്ക് ജനുവരിയിൽ നടക്കുന്ന SGFI national school ഗെയിംസിലേക്ക് യോഗ്യത ലഭിച്ചിട്ടുണ്ട്. സ്വീകരണ പരിപാടിക്ക് എഴുകുംവയൽ karate team president sensei Akhil, secretary sensei Sachin, sensei Achu, sensei Sreehari എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kattappana.